ഹലയ വിവരവും വിശകലന സേവനവും നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ദേത് കടലത് കമ്പനിയെക്കുറിച്ചുള്ള സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ചുവടെയുള്ള ഓരോ സൂചകവും കൂടുതൽ വിശദമായി നോക്കാം. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് നിർത്താം. പഠനത്തിന് കീഴിലുള്ള ഓർഗനൈസേഷന്റെ ഓരോ പാരാമീറ്ററും നിങ്ങൾക്ക് കൂടുതൽ വിശദമായി പരിശോധിക്കാം. ഇപ്പോൾ ഞങ്ങൾ കമ്പനിയുടെ പ്രധാന സൂചകങ്ങൾ നോക്കും. ഇരുപത് ഇരുപത്തി അഞ്ച് ഏപ്രിൽ പത്തിലെ ഡാറ്റ ഉപയോഗിച്ചാണ് ഈ അവലോകനം നടത്തിയത്. വർഗീകരണം അനുസരിച്ച് ദേത് കരലത കോർപ്പറേഷൻ ശബ ഉപവിഭാഗത്തിൽപ്പെടുന്നു. തൊണ്ണൂറ്റിമൂന്ന് കമ്പനികൾ മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്നു. ഇത് വളരെ പ്രാതിനിധ്യമാണ്. വീഡിയോയുടെ അവസാനം നമുക്ക് അന്തിമ പരിഹാരങ്ങൾ കാണാം. പഠിക്കുന്ന കമ്പനിയുടെ ഫലം പത്ത് പോയിന്റിൽ ഒന്ന്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഫലം പൂജ്യം ദശാംശം ഒന്ന് പോയിന്റാണ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തം യു എസ് സ്റ്റോക്ക് മാർക്കറ്റിൽ മൊത്തത്തിൽ യു എസ് സ്റ്റോക്ക് മാർക്കറ്റിന്റെ ശരാശരി ഫലം ഒന്ന് ദശാംശം ഒൻപത് പോയിന്റാണ് എന്നത് ശ്രദ്ധിക്കാവുന്നതാണ്. ഒരു സ്കോറിനെതിരെ ശബ കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനം താരതമ്യം ചെയ്യുന്നു. ശബ ഉപവിഭാഗം ഓഹരികളും കമ്പനിയുടെ ഓഹരികൾ പന്ത്രണ്ട് മാസത്തിലേറെയായി ഞങ്ങൾ കാണുന്നു. ശബ മൈനസ് പൂജ്യം ദശാംശം ഒൻപത് ശതമാനത്തിന്റെ മാറ്റം കാണിച്ചു. ഉപവിഭാഗത്തിലെ വില മാറ്റത്തിനെതിരെ പന്ത്രണ്ട് ദശാംശം ആറ് ശതമാനം. ഇത് വ്യക്തമായി ഒന്നും സൂചിപ്പിക്കുന്നില്ല, എന്നാൽ ഈ വസ്തുത മനസ്സിൽ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. കമ്പനിയുടെ വിപണി മൂലധനം ശബ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ഡോളർ ആറ് ബില്യനാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗ മൂലധനം പത്ത് ദശാംശം അഞ്ച് ഏഴ് ശതമാനം വിഹിതവും ഉപവിഭാഗത്തിലെ വലിയ കമ്പനികളിൽ ഒന്നാണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് ദശാംശം ഏഴ് ഒൻപത് ബില്യൺ ഡോളറാണ്. രണ്ടായിരത്തി നൂറ്റി നാൽപ്പത്തി നാല് ഡോളർ ബില്യൺ എന്ന ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് മൂലധനം പന്ത്രണ്ട് ദശാംശം ആറ് ഏഴ് ഒൻപത് ശതമാനം വിഹിതമാണ്. വിപണിയുടെയും പുസ്തക മൂല്യത്തിന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുന്നതിലൂടെ നമുക്ക് ഇനിപ്പറയുന്നവ കാണാൻ കഴിയും. അധിനിവേശ വിഹിതം ശബ വിപണി മൂലധനം വിലയിരുത്തുമ്പോൾ ഉപവിഭാഗത്തിൽ പത്ത് ദശാംശം അഞ്ച് ഏഴ് ശതമാനമാണ്. പുസ്തകമൂല്യം പന്ത്രണ്ട് ദശാംശം ആറ് ഏഴ് ഒൻപത് ശതമാനമാണ്.
ഇത് വിപണി മൂല്യത്തിന്റെ വിഹിതത്തേക്കാൾ ഇരുപത് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗത്തിലെ ഓർഗനൈസേഷന്റെ വിപണി വിഹിതത്തിന്റെയും പുസ്തകമൂല്യത്തിന്റെയും വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. വിശകലനം ചെയ്ത സ്ഥാപനത്തിന്റെ സാമ്പത്തിക ബാധ്യതകൾ അറുന്നൂറ്റി പതിനാല് ഡോളർ നാൽപ്പത്തി ഒന്ന് സെന്റ് എട്ട് ബില്യണാണ്. പുസ്തകമൂല്യത്തിലേക്കുള്ള കടം മൂലധനത്തിന്റെ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ദശാംശം ഒന്ന് ശതമാനമാണ്. കമ്പനിയുടെ കടങ്ങളുടെ ഫലം വളരെ മോശം മൈനസ് രണ്ട് പോയിന്റ്. കമ്പനിയുടെ വിപണി മൂല്യവും വരുമാന അനുപാതവും പതിനൊന്ന് ദശാംശം ഒന്ന് ആണ്. പത്ത് ദശാംശം രണ്ട് എന്ന ഉപവിഭാഗ ശരാശരി ഉപവിഭാഗ ശരാശരിയേക്കാൾ എട്ട് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് മൂല്യം അതിന്റെ ലാഭത്തിലേക്കുള്ള വിലയിരുത്തൽ സഹിക്കാവുന്ന പൂജ്യം പോയിന്റുകൾ. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം ഇരുപത്തി അയ്യായിരം അഞ്ഞൂറ്റി പതിനൊന്ന് മില്യൺ ഡോളറാണ്. വരുന്ന പന്ത്രണ്ട് മാസത്തെ ഫോർവേഡ് വരുമാനം മുപ്പത്തി ഒന്നായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മില്യൺ ഡോളറാണ്. ഇത് ഇപ്പോഴുള്ളതിനേക്കാൾ ഇരുപത്തിയൊന്ന് ദശാംശം ഒൻപത് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭ സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയുടെ വിലവിൽപ്പന അനുപാതം ഒന്ന് ദശാംശം നാലാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഒന്ന് ദശാംശം മൂന്ന് ആണ്. ഇത് ഉപവിഭാഗ ശരാശരിയേക്കാൾ എട്ട് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അതിന്റെ വരുമാനത്തിലേക്കുള്ള മാർക്കറ്റ് മൂല്യത്തിന്റെ സൂചകങ്ങളുടെ വിലയിരുത്തൽ സഹിക്കാവുന്ന പൂജ്യം പോയിന്റുകൾ. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഡോളർ തൊള്ളായിരത്തി തൊണ്ണൂറ് മില്യൺ ആണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഡോളർ അഞ്ഞൂറ്റി അൻപത് മില്യൺ ആണ്. ഇത് നിലവിലുള്ളതിനേക്കാൾ ഇരുപത്തിരണ്ട് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പന വോള്യങ്ങളുടെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. വിൽപ്പന മാർജിൻ പന്ത്രണ്ട് ദശാംശം എട്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിൽ ശരാശരി പതിമൂന്ന് ദശാംശം ഒന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം പൂജ്യം ദശാംശം മൂന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന ലാഭത്തിന്റെ വിലയിരുത്തൽ സഹിക്കാവുന്ന പൂജ്യം പോയിന്റുകൾ. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം എട്ട് ദശാംശം മൂന്ന് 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 ശതമാനമാണ്. ഇത് വിപണി മൂലധനത്തിന്റെ വിഹിതത്തേക്കാൾ ഇരുപത്തിയേഴ് ശതമാനം കുറവാണ്. ഈ വസ്തുത ഓർഗനൈസേഷന്റെ നിലവിലെ വിനിമയ മൂല്യത്തിന്റെ അസന്തുലിതാവസ്ഥ കാണിക്കുന്നു. മിക്കവാറും പുനർമൂല്യനിർണ്ണയത്തിലേക്കാണ്.
സ്ഥാപനത്തിലെ ഓരോ ജീവനക്കാരന്റെയും മൂലധനം ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന് ആയിരത്തി നാൽപ്പത്തി ആറ് ആയിരം ഡോളറും. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം ഇരുപത്തിയാറ് ദശാംശം എട്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരനും കമ്പനിയുടെ മൂലധനത്തിന്റെ വിലയിരുത്തൽ സഹിക്കാവുന്ന പൂജ്യം പോയിന്റുകൾ. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ ലാഭം നൂറ്റി പത്തൊൻപത് ഡോളർ ഏഴ് ആയിരം ആണ്. നൂറ്റിരണ്ട് ആയിരം ഡോളറിന്റെ ഉപവിഭാഗത്തിന് ശരാശരി. ഉപവിഭാഗത്തിനും കമ്പനിയുടെ സൂചകങ്ങൾക്കും ശരാശരി തമ്മിലുള്ള വ്യത്യാസം പതിനേഴ് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഓർഗനൈസേഷന്റെ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ പങ്ക് തൊള്ളായിരത്തി മുപ്പത്തിനാല് ആയിരം ആണ്. ഉപവിഭാഗത്തിൽ എഴുന്നൂറ്റി എഴുപത്തിയേഴ് ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം ഇരുപത് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ വരുമാനത്തിന്റെ വിഹിതം കണക്കാക്കൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. വിൽപ്പനയ്ക്കുള്ള ഓഹരികൾ ഒന്ന് ദശാംശം രണ്ട് ശതമാനമാണ്. ഉപവിഭാഗ ശരാശരി പൂജ്യം ദശാംശം ഒൻപത് ശതമാനമാണ്. ഇത് ഒരു ചെറിയ ഞെരുക്കത്തിന്റെ സാധ്യതയുടെ ഒരു സൂചകമാണ്. സൂചകം ഗതേ പതിനാല് കമ്പനിക്ക് മുപ്പത്തിയേഴ് ശതമാനം നിലവാരം കാണിക്കുന്നു. ശബ ഉപവിഭാഗത്തിൽ ഗതേ ലെവൽ പതിനാല് നാൽപ്പത്തിമൂന്ന് ശതമാനമാണ്. ശരാശരി ഉപവിഭാഗത്തിന്റെ സെക്യൂരിറ്റികൾ ഏകദേശം ഷെയറുകൾക്ക് തുല്യമാണ്. ശബ കമ്പനിയുടെ യഥാർത്ഥ ഓഹരി വില ഏകദേശം മുപ്പത്തിയേഴ് ഡോളർ പതിനാല് സെന്റ് ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ലക്ഷ്യം ഏകദേശം നാൽപ്പത്തി ഒൻപത് ഡോളർ തൊണ്ണൂറ്റിരണ്ട് സെന്റ് ആണ്. യഥാർത്ഥ എസ്റ്റിമേറ്റിന്റെയും സമവായ പ്രവചനത്തിന്റെയും ചലനാത്മകത ഏകദേശം മുപ്പത്തിനാല് ശതമാനമാണ്. നമുക്ക് ഓർഡർ ടേബിൾ നോക്കാം. അത് ലഭ്യമാണ്. ലിങ്ക് പിൻ ചെയ്ത കമന്റിലാണ്. സ്റ്റോക്ക് മൂല്യനിർണ്ണയ വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഈ സീസണിൽ പൊതുവായി എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ദേത് കഴലത്. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. സ്റ്റോക്ക് മൂല്യനിർണ്ണയത്തിന്റെ ഫലമായി ഷമത് സ്റ്റോക്ക് മൂല്യനിർണ്ണയ റഫറൻസ് സിസ്റ്റം ചെയ്ത് കഴലിത ഇനി പറയുന്ന തീരുമാനം എടുത്തു. നിലവിലെ വീഡിയോ ഒരു അവലോകനമായതിനാൽ ഒരു കച്ചവടം തുറക്കരുത്. ഈ വീഡിയോ കാണുന്നതിനും വിവര സംവിധാനം ഉപയോഗിച്ചതിനും നന്ദി. ഡെറ്റന്റ് കടലത്.